ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്നലെ താമസിച്ച സ്ഥലമാട്ടാ ഈ കാണുന്നത്. എന്ത് മനോഹരമായ സ്ഥലം നോക്കിയേ. ആ മലേൻ്റെ ആ കാണുന്നതൊക്കെ പർവ്വതാട്ടോ. അതായത് അവിടെ കോട മൂടിയിട്ടുണ്ടല്ലോ, നമ്മൾക്ക് പർവ്വതം കാണാൻ പറ്റുന്നില്ല, മേഘം പോലെയാട്ടോ കാണുന്നത്. അവിടെയൊക്കെ പർവ്വതങ്ങളാട്ടോ ഉള്ളത്. കണ്ടോ, കോട ഇതാ ഇതുവരെ എത്തി. ഞാനിപ്പോൾ ഉള്ളത് Nepal ഇലാണ്. Nepal ഇലെ ഒരു ഉൾഗ്രാമത്തിലാട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേരെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കറിയില്ല. ഞാൻ ഇന്നലെ വൈകുന്നേരം ആ ഒരു സമയത്ത് ഞാൻ വന്ന് കയറിയതേ ഇല്ല കേട്ടോ. അതായത് ഒരുപാട് ദൂരം ചെറിയൊരു ഫോറസ്റ്റിലൂടെ നടന്ന്, ചെറിയ ഫോറസ്റ്റ് അല്ല, അത്യാവശ്യം വലിയ ഫോറസ്റ്റാട്ടോ. ഫോറസ്റ്റിലൂടെ നടന്ന്, അതായത് കാട്ടിലൂടെ നടന്നിട്ട് ഞാനിതാ കയറി എത്തിയ സ്ഥലമാട്ടോ ഇത്. അതിമനോഹരമായ സ്ഥലം എന്ന് പറയാ. അതായത് വേറെ തന്നെ ഒരു പീസാട്ടോ. ഞാൻ ഇന്ന് രാവിലെ ഇറങ്ങി പോവാന്ന് വിചാരിച്ചതാണ്, പക്ഷേ എനിക്ക് പോവാൻ പറ്റുന്നില്ല. അതായത് ഇവിടെ പോയിട്ട് എനിക്ക് പോവാൻ തോന്നില്ല കേട്ടോ. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ തായിലൊക്കെ കണ്ടോ, അതായത് ഒരുപാട് ഹോം സ്റ്റേയും റിസോർട്ടും ഗസ്റ്റ് ഹൗസൊക്കെയാണ്. അതായത് ടൂറിസ്റ്റുകാർ ഇവിടെ കുറവാട്ടോ. ഇത് അധികം അറിയപ്പെടാത്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. അതായത് ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഗ്രാമവാസികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീടാണ് ഇതൊക്കെ കാണുന്നത്. പക്ഷേ വീടിന് അടുത്ത് തന്നെ, അതായത് വീടിൻ്റെ ഓരോ റൂമുകളും അവർ വാടകയ്ക്കും കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. അതായത് നമ്മളെപ്പോലെയുള്ള ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് താമസിക്കാൻ വേണ്ടി. പക്ഷേ ഒടുക്കത്തെ വിലയാണ്. അതായത് 1500 2000 രൂപയാണ് ഓരോ റൂമിനും പറയുന്നത്. പിന്നെ ഒരു ചായക്ക് ഇവിടെ റേറ്റ് വരുന്നത് 80 രൂപ കേട്ടോ ഒരു ചായക്ക്. അതായത് ഞാൻ പറഞ്ഞു ഉയരം കൂടുന്തോറും ഫുഡിൻ്റെ റേറ്റ് കൂടുന്നു. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് എത്ര റേറ്റ് വരുന്നറിയോ? ഒരു ചോറും കറിക്കും 400 450 രൂപയാട്ടോ വരുന്നത് ഒരു നേരത്തെ. ഞാനാരാ മോൻ ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നത്. പിന്നെ എൻ്റെ കൂടെ ഒരു ബ്രോ കൂടിയുണ്ട്. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിലോ, അതായത് നമ്മൾ വിഭജിക്കും അല്ലേ, ഓരോ സ്ഥലങ്ങളിലേക്ക് നമ്മൾ വിഭജിക്കും. സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ ബ്രോനെ കോണ്ടാക്ട് ചെയ്യും, അങ്ങനെ ബ്രോ വരും. അതുപോലെ തന്നെ ബ്രോ ഒരു സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യും, ഞാൻ അങ്ങോട്ട് പോകും. അങ്ങനെ നമ്മൾ ക്യാമ്പ് ചെയ്യും. അങ്ങനെ ആൾ ഇന്നലെ വന്നതാട്ടാ. ആൾക്ക് ചെറിയ നാണെല്ലാം ഉണ്ട് കേട്ടാ. നാണൊന്നുമില്ല അല്ലേ?
നമ്മളെ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത സ്ഥലങ്ങൾ പോവും, തിരിച്ചെത്തും, ഇതൊക്കെ തന്നെ.
യെസ്, യാ, ഇതൊക്കെ തന്നെ കേട്ടോ പരിപാടി. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്നുള്ളൊരു അല്ലേ, ഒരു അർജൻറ്റ് ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കോണ്ടാക്ട് മതി. ഞാനായാലും ബ്രോ ആയാലും അല്ലേ, ഒരു ഹെൽപ്പിന് നമ്മളവിടെ എത്തും. അങ്ങനെയാണ് നമ്മുടെ യാത്ര എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ നിൽക്കാൻ പോവല്ലേ 2 ദിവസം. നമ്മൾ
നമുക്ക് Nepal അങ്ങോട്ട് അരിച്ചു പെറുക്കണം.
Nepal, അതാണ് Nepal അങ്ങ് അരിച്ചു പെറുക്കാൻ പോവാണ് ഗൈസ്. പക്ഷേ ഇത്രയും റേറ്റ് വരുന്ന, അതായത് ഞാൻ പറഞ്ഞല്ലോ ഓവർ ബഡ്ജറ്റ്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ മുൻകൂട്ടി ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ച് ഇതാ കണ്ടോ, അരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് രണ്ടുപേർക്കും കൂടിയിട്ടുള്ള പാത്രവും ബ്രോ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ബ്രോ അല്ല, ഞാൻ തന്നെയാണ് സെറ്റാക്കിയത്. പിന്നെ ഇതാണ് നമ്മൾക്ക് കറി വെക്കേണ്ട പാത്രം, പിന്നെ ഇത് ചോറ് വെക്കേണ്ട പാത്രം. പിന്നെ ഇതാ ആള് ബ്രോ വെള്ളമെല്ലാം കൊണ്ടുവന്നു കേട്ടോ. അവിടുന്ന് 2 കുപ്പി വെള്ളം കൊണ്ടുവന്നു. അതായത് അരി തിളപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം നമ്മൾക്ക് അത്യാവശ്യമാണല്ലോ. പിന്നെ ഇതൊക്കെ കണ്ടോ, നമ്മുടെ പച്ചക്കറിയാണ്. നമ്മളെ മെയിൻ ഭക്ഷണ രീതി എന്ന് പറയുകയാണെങ്കിൽ സിറ്റി ഏരിയ ആകുമ്പം വില കുറവാണ് എല്ലാത്തിനും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങും. പക്ഷേ ഇതുപോലുള്ള ഗ്രാമീണ ഏരിയകളാണെങ്കിൽ വില കൂടുതലാട്ടോ എല്ലാത്തിനും. അപ്പോൾ പിന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അധിക ദിവസം നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതലും ഉള്ളിയും തക്കാളിയുമാണ് കഴിക്കാറ്. ഉള്ളിയും തക്കാളിയും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ഐറ്റം ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ അതാണ്, അതായത് ഉള്ളിയും തക്കാളിയും പിന്നെ ചോറും, ഇതാണ് ഭക്ഷണം എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾക്ക് വയറ് നിറഞ്ഞാൽ മതി, അത്രയേ വേണ്ടൂ കേട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ കട്ടിങ് ഉണ്ടാവില്ല, നാച്ചുറലായിരിക്കും. അപ്പോൾ ബ്രോ പിടിച്ചോ, നമ്മൾക്ക് കുക്കിങ്ങിൻ്റെ ആ ഒരു വില്ലേജ് വൈബ് കാണിക്കാട്ടോ. ഇതാട്ടോ ശരിക്കും വില്ലേജ് വൈബ്. ഈ ഒരു റോഡ് നമ്മൾ മുകളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു ഫോറസ്റ്റിലേക്ക് എത്തും. അപ്പോൾ ഗൈസ് നോക്കൂ, അത് എപ്പോഴാണ് നമുക്ക് പോണ്ടേ?
കുറച്ച് കഴിയട്ടെ, ഇതൊന്ന്
കുറച്ച് കഴിയട്ടെ. ഇവിടെ എന്തായാലും നമ്മളിതാ ഈ ഒരു മനോഹരമായ സ്ഥലത്ത് ഇവിടെ എൻ്റെ മോനെ എന്തൊരു ശാന്തിയാണെന്നറിയാലോ അല്ലേ, ഭയങ്കര ഒരു ശാന്തി കേട്ടോ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഫുള്ള് കോട മൂടിയിട്ടുണ്ടോ ഈ ഭാഗത്ത്. എൻ്റെ മോനെ. ഗൈസ് അപ്പോൾ നമ്മുടെ കുക്കിംഗ് വീഡിയോ ആരംഭിക്കാം. ബ്രോ കമോൺ, പിടിച്ചോ.
ഒരു സെക്കൻഡ്.
ഇതാണ് നമ്മുടെ VILLAGE COOKING എന്ന് പറയുകയാണെങ്കിൽ. ഇതാണ് ഗ്യാസ്. ഇത് പുറത്തുനിന്ന് കുക്ക് ചെയ്യുന്നതായിരിക്കുമല്ലോ നല്ലത്.
അതെ.
അപ്പോൾ ഇതാ ഗ്യാസ് നമ്മളിങ്ങനെ വെച്ച് അരിയെല്ലാം ഓൾറെഡി കഴുകി കേട്ടോ. അരിയെല്ലാം കംപ്ലീറ്റ് കഴുകിയിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം നനക്കാം. പിന്നെ അലുമിനിയം, ഇത് അലുമിനിയം പാത്രമാണോ?
അതെ.
ഇതിൽ ഫുഡ് പാചകം ചെയ്തു കൂടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമ്മൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല കേട്ടോ. അതായത് അതിന് അറിവില്ല ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. അലുമിനിയം പാത്രത്തിൽ ഫുഡ് പാചകം ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്താ പണി കിട്ടുക, നമുക്കറിയില്ല കേട്ടോ.
അതെ, ഒന്ന് കമന്റ് ഇടാണെങ്കിൽ നമുക്ക് അടുത്തേൽ ശ്രദ്ധിക്കാം.
ആ കമന്റ് ഇടുകയാണെങ്കിൽ അടുത്തതിൽ ശ്രദ്ധിക്കാം.
അത്
ഗൈസ് പിന്നെ ഒരു കാര്യം പറയാനില്ല, എല്ലാവരും ശാന്തിയായിട്ട് നിൽക്കട്ടോ, സമാധാനമായി നിൽക്കൂ. കണ്ടോ, ഗ്യാസിന്റെ ഈ സംഭവം പണി പാളിയാ അകത്ത്.
കാറ്റുണ്ടോ?
കാറ്റ് ചെറുതായിട്ട്. ഈ ഗ്യാസ് ഉണ്ടല്ലോ, ഇത് ഏകദേശം ഒരു ബോട്ടിലിന് വില വന്നത് 300 രൂപയാട്ടോ ഈ സാധനം. ഇത് ഒരു എത്ര, ഒരു 3 ദിവസം നിൽക്കും അല്ലേ?
അതെ.
രണ്ടു പേർക്ക് കൂടി ഒരു 3 ദിവസം നിൽക്കും. ഒരാളാണെങ്കിൽ ഒരാഴ്ച നിൽക്കും കേട്ടോ. അപ്പൊ ഇതൊരു 7-8 സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം ബാഗിലാണ്. അതുകൊണ്ട് ഗ്യാസ് തീരുന്നില്ല, ഒരു പേടിയില്ല കേട്ടോ.
പക്ഷെ വെയിറ്റ് കൂടി.
വെയിറ്റ് കൂടി, അതാണ്. ബാഗിന് ടോട്ടൽ ഒരു 20-25 കിലോ വന്നു. അതിൻ്റെ കൂടെ ഒരു 5 കിലോ അരിയും പച്ചക്കറി ഐറ്റംസും എല്ലാം വന്നപ്പോൾ പണി പാളി കേട്ടോ. പിന്നെ ചോറിന് നമ്മൾ ഉപ്പിടണം. നമ്മുടെ മസാല എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ. മുളക് പൊടിയൊക്കെ സ്റ്റോക്കാക്കി വെച്ചായിരുന്നു, അതെല്ലാം ഇപ്പം കഴിഞ്ഞ്. പക്ഷെ പാക്കറ്റ് ഉണ്ട് കേട്ടോ ഉള്ളിൽ. പിന്നെ ഇത് മഞ്ഞപ്പൊടി, ഇതാ മുളക് പൊടി തന്നെ, രണ്ടും മുളക് പൊടിയാണ്, ഇത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഇത് ഉപ്പാണ്. ഉപ്പ് ഇന്നലെ മൂടി തുറന്ന് ഫുള്ള് മറിഞ്ഞു കേട്ടോ. അപ്പോൾ കുറേ മിസ്സായി പോയി. പക്ഷെ പാക്കറ്റ് ഇല്ലോണ്ട് സീനില്ല അല്ലേ?
അതെ.
പിന്നെ ഏറ്റവും വലിയ സീൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാൽപ്പൊടി വാങ്ങാൻ മറന്നു അല്ലേ? അതാണ് ഏറ്റവും വലിയ സീന്. പിന്നെ വേറൊരു കോമഡി ഉണ്ട്, പാൽപ്പൊടി വാങ്ങാൻ മറന്നാലും കുഴപ്പമില്ല, ചായ കുടിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കടയിൽ ഒരു 2 മണിക്കൂർ ഇരുന്ന് മൊബൈൽ കംപ്ലീറ്റ് ചാർജ് ആക്കാം.
അതെ.
പിന്നെ അവിടുന്ന് ബാത്റൂമിലും നമ്മൾക്ക് പോവാം അല്ലേ?
അതെ.
വെറുതെ ഒരു സ്ഥലത്ത് കയറി ചെല്ലാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് നമ്മൾ അങ്ങനെ
ഉപകാരപ്പെട്ടു.
ഉപകാരിപ്പിച്ചെടുത്ത്. അപ്പോൾ ഉപ്പ് നമ്മൾക്ക് ഇതിലേക്ക് സ്റ്റോക്ക് ചെയ്യാം കേട്ടോ. ഇത് ഏകദേശം ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് അര മുക്കാൽ മണിക്കൂർ എടുക്കും. പിന്നെ ഇതാ ഈ 2 ഉള്ളി, പിന്നെ ഈ 2 തക്കാളി, പിന്നെ ഇതാ ഈ ഒരു വെളുത്തുള്ളി. ഇത് മൂന്നെണ്ണം കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഉപ്പും വെളിച്ചെണ്ണയും മഞ്ഞപ്പൊടി മുളക് പൊടിയെല്ലാം ഇട്ടൊന്ന് സെറ്റാക്കി എടുത്ത് ചോറ് കൂട്ടി അടിക്കേണ്ട പരിപാടിയാണ്. അപ്പം അരി വേവുന്നതുകൊണ്ട് നമ്മളെ വീഡിയോയുടെ ലെങ്ത് ഏകദേശം ഒരു 10 ഒരു 40-45 മിനിറ്റ് എടുക്കും അല്ലേ?
അതെ.
അതുകൊണ്ട് നൈസായിട്ടൊന്ന് കട്ടാക്കുകയാണ്. നമ്മളെ അരിയെല്ലാം വെന്ത് ഫുഡ് ഐറ്റംസെല്ലാം ഒന്ന് സെറ്റായി ആ ഒരു കാഴ്ച ഞാൻ കാണിക്കാട്ടാ. അതായത് സമയം വൈകുന്നോണ്ടാട്ടാ. അപ്പോൾ കട്ടായിക്കോ. ഗൈസ് നോക്കൂ, ഫൈനലി ഒരു മണിക്കൂറിന് ശേഷം നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ തക്കാളിക്കറിയാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, തക്കാളിക്കറിയാണ്.
നമ്മുടെ നാട്ടിലെ തക്കാളിക്കറി കേട്ടോ. എൻ്റെ അമ്മ എനിക്ക് എപ്പോൾ ഉണ്ടാക്കി തരുന്ന തക്കാളിക്കറിയാണ്, എനിക്കിഷ്ടാട്ടോ. അതായത് നല്ല കടിച്ചാ പൊട്ടുന്ന ഉള്ളിയും പിന്നെ അധികം വേവാത്ത തക്കാളിയും, അതൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വെന്ത് കുഴപ്പമില്ല. അപ്പം നമുക്ക് നമ്മുടെ ശാപ്പാട് ഒരുങ്ങാം. ഇതാ വേസ്റ്റെല്ലാം കണ്ടോ, ഈ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ ജീവിതം. അതായത് ഇതാണ് ജീവിതം. യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് കുക്ക് ചെയ്യാൻ പഠിച്ച്, ചിക്കൻ കറി വരെ ആക്കാൻ പഠിച്ചു കേട്ടോ. അപ്പോൾ തുടങ്ങാം, ശാപ്പാടടി തുടങ്ങാം. ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും കേട്ടോ നിങ്ങളുടെ മുമ്പിൽ. ബ്രോ വാ, കഴിക്കാം വാ. പ്ലേറ്റ് എവിടെ? ആള് പ്ലേറ്റെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. എടുത്തോ, കോരിയെടുത്ത് കഴിക്കാം അങ്ങോട്ട്. ഇത് നമ്മൾക്ക് ഒരു 3 വട്ടം കഴിക്കാട്ടോ.
അതെ,
ഒരു റൗണ്ട്, രണ്ടാം റൗണ്ട്, മൂന്നാം റൗണ്ട് വരെ നമുക്ക് പോകും.
എടുത്തോ.
അവിടെ വെച്ചോ, ഞാൻ എടുത്തോളാം. കറി എടുത്തോ, ഒന്ന് ഇളക്കിയിട്ട് എടുത്തോട്ടാ. ഞാൻ കുറച്ച് മുളക് പൊടി കൂട്ടിയിട്ടിട്ടുണ്ട്. നെഞ്ചൊന്ന് കാന്തട്ടെ.
ഓക്കെ,
സെറ്റ് കഴിച്ചു നോക്കിയാ എൻ്റെ എങ്ങനെയുണ്ട് പറ.
കൊള്ളാം.
സെറ്റല്ലേ ഗൈസ്?
നല്ല വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്, നല്ല ടേസ്റ്റുണ്ട്.
നല്ല വിശപ്പുണ്ട്. അതാണ് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്തും കഴിക്കും കേട്ടോ.
പക്ഷെ ഇത് കൊള്ളാം.
കൊള്ളാതെ ഉപ്പെല്ലാം കറക്റ്റല്ലേ? സാധാരണ ഉപ്പ് കൂടുകയോ കുറയോ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓടിക്കട്ടെ കേട്ടോ ശാപ്പാട്. നമുക്ക് കാണാം, പുതിയൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. Okay bye. എല്ലാവരും ശാന്തിയായിട്ടിരിക്കുക. ശാന്തി സമാധാനത്തിൻ്റെ പാത.